ഇന്ന് രണ്ട് ചെറിയ ചക്ക കിട്ടിയിട്ടോ. അപ്പം ഞാൻ വിചാരിച്ച് സാധാരണ എല്ലാവരും ചെറിയ ചക്ക കിട്ടിയിട്ടുണ്ടെങ്കിൽ ഉപ്പേരി വെക്കുകയാണ് ചെയ്യാറ്. അപ്പം ഞാൻ വിചാരിച്ച് ഇന്നൊരു വെറൈറ്റി ആയിട്ട് ആക്കിയാലോ എന്ന്. ചക്ക ക്ലീൻ ചെയ്തെടുക്കാന്ന് പറഞ്ഞാൽ വലിയൊരു ടാസ്ക്കാട്ടോ. അപ്പം ഞാൻ ആ ഒരു ടാസ്ക് ഉമ്മാനെ ഏൽപ്പിച്ച് ഉമ്മാണ് ചക്ക ക്ലീൻ ചെയ്ത് തരുന്നത്. അധികം മൂക്കാത്ത ചക്കയാണ് കേട്ടോ നമുക്ക് വേണ്ടിയത്. ചക്കയുടെ പച്ച തൊലി കളഞ്ഞു കഴിഞ്ഞാൽ ഒന്ന് നന്നായിട്ട് കഴുകിയെടുക്കണം കേട്ടോ. ഇതിലൊരു വെള്ള കറ കാണാൻ പറ്റൂ. അതൊന്ന് കഴുകിയാൽ പെട്ടെന്ന് തന്നെ പോവും. അപ്പം നന്നായിട്ട് ക്ലീൻ ചെയ്തെടുക്കുക. കഴുകി വൃത്തിയാക്കിയെടുത്ത ചക്ക നമുക്ക് ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് മുറിച്ചെടുക്കാം. ഞാൻ ഈ ഒരു സൈസിലാട്ടോ ഇത് മുറിച്ചെടുത്തത്. ഇനി ഇതൊരു പാത്രത്തിലേക്ക് മാറ്റി ആവശ്യത്തിന് വെള്ളവും ഉപ്പും ചേർത്തൊന്ന് വേവിച്ചെടുക്കാം. ചക്ക പെട്ടെന്ന് പൊരിഞ്ഞിട്ടാൻ വേണ്ടിയിട്ടാട്ടോ ഞാനിങ്ങനെ ചെയ്യുന്നത്. ഫ്രഷ് ചക്ക ഫ്രൈ ചെയ്യേണ്ടവർക്ക് അങ്ങനെ ചെയ്യാം, പക്ഷെ കുറേ ടൈം എടുക്കും. ഇനി ഇതിലെ വെള്ളമൊക്കെ ഒന്ന് അരിച്ചെടുക്കാം. അരിച്ചെടുത്തതിന് ശേഷം ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളക് പേസ്റ്റാട്ടോ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. ആവശ്യത്തിന് മുളകും പൊടി, കുറച്ച് ചില്ലി ഫ്ലേക്സ്, കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് ഗരം മസാല, കുറച്ച് മല്ലിപ്പൊടി, കുറച്ച് കുരുമുളക് പൊടി, കുറച്ച് കടലമാവ്, കുറച്ച് കോൺഫ്ലവർ, പിന്നെ ഒരു മുട്ട ബീറ്റ് ചെയ്തതും കുറച്ച് ചെറുനാരങ്ങേൻ്റെ നീരും കറിവേപ്പിലയും ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്ത് ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അതിനുശേഷം എണ്ണ ചൂടാക്കിയിട്ട് അതിലേക്കിട്ട് നന്നായിട്ടൊന്ന് പൊരിച്ചെടുക്കുക. അടിപൊളി ടേസ്റ്റാട്ടോ. ചിക്കനും മട്ടനും ബീഫും ഒന്നും ഇഷ്ടമില്ലാത്ത ആൾക്കാർക്ക് എന്തായാലും ഇഷ്ടപ്പെടും. മസ്റ്റ് ട്രൈ ആട്ടോ. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. Thank you so much.